നമസ്കാരം. Yedhu and Achammas വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓണമൊക്കെയല്ലേ? എൻ്റെ ഉത്രാട ദിനാശംസകൾ നേരുന്നു. എന്ന് ഞാനിന്ന് തിരുവോണത്തിന് വേണ്ടി ഒരു കുഞ്ഞ് ഇഞ്ചി കറി വയ്ക്കുന്നതിനുള്ള ശ്രമമാണ്. ഇഞ്ചി ഞാൻ അരിഞ്ഞ് നൈസായിട്ടാണ് അരിയേണ്ടത്. ഞാൻ അരിഞ്ഞത് കനം കൂടിപ്പോയി. അതിനെ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട്. അത് ഇഞ്ചി ചുവന്ന് വന്നപ്പോഴേക്കും അതിനോടൊപ്പം ആവശ്യമുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശകലം പുളി വെള്ളം, പുളി വെള്ളമല്ല, പുളി പിഞ്ച് മുറിച്ച് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ഉള്ളിയും 2-3 പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് അതും ഇതിനോടൊപ്പം ചേർത്ത് വറുക്കുകയാണ്. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ഒരു നുള്ളു ഉലുവാപ്പൊടി എന്നിവ വറുക്കുകയാണ്. ഇത് വറുത്ത് ചുവന്ന് നല്ലപോലെ കുറച്ചുകൂടെ മൂക്കണം. മൂത്തതിന് ശേഷം മിക്സിയിൽ അരച്ച് കലക്കി തിളപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിച്ച് കടു താളിച്ചതാണ് ഈ കാണുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കുറച്ചുകൂടെ കട്ടിയാവും, കുറച്ചുകൂടെ കളറും കിട്ടും ഡാർക്കായിട്ട്. അങ്ങനെ നാളെ തിരുവോണത്തിന് വേണ്ടിയുള്ള ഇഞ്ചിക്കറി റെഡിയായി. നിങ്ങളുടെ വീട്ടിലെല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ? എല്ലാവരും ഉത്രാടപ്പാച്ചിലാണ് അല്ലേ? നാളത്തേക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ തയ്യാറാക്കിയ അച്ചാറുകൾ ഇതാണ്. രാവിലെ ഞാൻ വറുത്ത ഇഞ്ചിക്കറി വളരെ കുറച്ച് കുഞ്ഞു കുഞ്ഞു അച്ചാറുകളാണ്, വളരെ കുഞ്ഞ്, ഇത്രയും എൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇത് നെല്ലിക്ക അച്ചാർ, ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതിനെടുത്ത് ഞാൻ എടുത്തു. ഇത് നാരങ്ങ അച്ചാർ, മൂന്നേ മൂന്ന് നാരങ്ങ ഞാൻ പുഴുങ്ങി ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് മൂന്നെണ്ണം എടുത്ത് അച്ചാർ ഉണ്ടാക്കിയതാണ്. ഇതും ചിലവാകില്ല. ഇത് മാങ്ങ അച്ചാർ, മാങ്ങ കുറച്ച് പഴയ ഇരിപ്പുണ്ട്. ഇത് നാളത്തേക്ക് വേണ്ടി നമ്മുടെ തിരുവോണത്തിന് വേണ്ടി ഉണ്ടാക്കിയ അച്ചാറുകൾ. അങ്ങനെ അച്ചാറുകളുടെ സെക്ഷൻ തീർന്നു. ഇനി ഞാൻ ഇന്നത്തെ മീൻ എന്താണെന്ന് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത് അയലകൾ, ഈ 3 അയലകളും കൂടി ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനെ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എല്ലാം അരച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി എന്നിവ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. നാളെ നമ്മൾ തിരുവോണമായിട്ട് നോൺ വെജ് ഒന്നും ഉപയോഗിക്കില്ല എന്നൊക്കെ വിചാരിക്കും.
അങ്ങനെ അയല ഫ്രൈ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ദേവിക്ക് ഈ അയല ഫ്രൈ ചെയ്യുന്ന വളരെ ഇഷ്ടമാണ്. യദു മീനൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് അവന് ഞാനൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അവൻ തന്നെ തരാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചോറ് റെഡിയായി ഇതായി ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.